മലയാള സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. മാർച്ച് 27-ാം തീയതി നാളെയാണ് ചിത്രം തിയേറ്ററിൽ എത്താൻ പോകുമ്പോൾ ഇപ്പോഴും ചിത്രത്തിനെ കുറിച്ചുള്ള ഓരോ ചർച്ചകളും വൈറലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം അല്ലെങ്കിൽ സിനിമാ പ്രേമികൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു വസ്തുത ചിത്രത്തിൽ മമ്മൂക്കയുടെ ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ടെന്നാണ്. ഒരു മമ്മൂക്ക കൂടി ചിത്രത്തിലുണ്ടെന്നെങ്ങാനും വന്നു കഴിഞ്ഞാൽ ചിത്രം വേറെ ലെവൽ തരത്തിലോട്ട് അല്ലെങ്കിൽ മറ്റൊരു തരത്തിലോട്ട് തന്നെ മുന്നേറുന്ന ഉറപ്പിക്കാവുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പുറത്തു വരുന്ന ഓരോ അപ്ഡേറ്റുകളും. എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയ നിന്ന് കത്തുന്ന ഓരോ കാഴ്ചകൾ അവസാനം വന്ന പോസ്റ്ററുകളടക്കം കാണാൻ സാധിക്കുന്നുണ്ട്. മമ്മൂക്കയുടേതായിട്ടുള്ള ഒരു ക്യാരക്ടർ പോസ്റ്റർ അടക്കമാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ച് ഓരോ സിനിമാ പേജുകളും ചർച്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചർച്ചകൾ വലിയ രീതിയിൽ ചൂടുപിടിക്കുമ്പോൾ നാളെ ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുമ്പോൾ റെക്കോർഡുകൾ പലതും തിരുത്തി കുറിച്ചുകൊണ്ടാണ് എമ്പുരാൻ്റെ വരവ്. തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ചിത്രത്തിന് വരവറിയിച്ചിട്ടുണ്ട്. സിക്കന്ദർക്കും വിക്രം നായകനായിട്ടെത്തുന്ന വീരധീര സൂര്യനും വരെ വെല്ലുവിളിയായിട്ടാണ് എമ്പുരാൻ്റെ ബുക്കിംഗ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ വിജയങ്ങളൊന്നായിട്ട് എമ്പുരാൻ മാറുമെന്ന് തന്നെ ഇതിനോടകം തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. 100 കോടി ബഡ്ജറ്റിലെത്തുന്ന എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ആദ്യ ദിനം തന്നെ ഏകദേശം 50 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്ന ഉറപ്പിച്ച ചിത്രത്തിന്റെ ആദ്യ വീക്കെൻഡ് കളക്ഷൻ തന്നെ 100 കോടിക്ക് മുകളിലായിരിക്കും. എന്തൊക്കെയാണ് മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ വിജയങ്ങളൊന്നായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മാറുമ്പോൾ ചിത്രത്തിൽ മമ്മൂക്ക കൂടി ഉണ്ടോയെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ മമ്മൂക്ക കൂടി ചിത്രത്തിൽ കാണണം നിങ്ങൾ എത്ര പേരൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.